Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ പാണ്ടിക്കാട് area പ്രഖ്യാപന കൺവെൻഷൻ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ പാണ്ടിക്കാട് ഏരിയയാണ് പ്രഖ്യാപന കൺവെൻഷൻ നടത്തിയത്.
മറ്റൊരു പേരിൽ സജീവമായി കൊണ്ട് തന്നെ സംസ്ഥാനത്ത് മറ്റൊരു സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ നമ്മുടെ ആളുകളെയൊക്കെ പല വിഭിന്നമായിക്കൊണ്ട് പല രീതിയിൽ മൂന്ന് നാല് സംഘടനയായി കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിൽ സംഘടന രൂപപ്പെട്ട് നമ്മൾ ഐക്യം തകരുന്ന ഒരു രീതി കൂട്ടായി നമ്മൾ പഠിക്കുകയും ഈ മൂന്ന് വിഭാഗങ്ങളെ നേതാക്കന്മാരൊക്കെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കണം.
ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അച്യുതൻ വണ്ടൂർ അധ്യക്ഷത വഹിച്ചു. സി കെ ഉമ്മർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എൻ കെ മുജീബ്, ജംഷി എടക്കര, ഉമ്മർ വേങ്ങര, ഉമ്മർ കരുളായി, കുഞ്ഞിപ്പ പത്തപ്പിരിയം തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ പാണ്ടിക്കാട് ഏരിയയുടെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി എം അബ്ദുൽ അസീസ്, സെക്രട്ടറിയായി എൻ കെ ശിഹാബ്, ട്രഷററായി എൻ മജീദ് എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandikkad.